Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. സാവിത്രിയോട് മീനാക്ഷി പറയുകയാണ്, ഭാര്യ ഇറങ്ങിപ്പോയ നാണക്കേട് ഒഴിവാക്കാനായിട്ട് ആ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെച്ചു. എന്നിട്ട് ബലമായി എന്നെ പിടിച്ച് താലി കെട്ടി, എൻ്റെ അനുവാദം പോലുമില്ലാതെ. പിന്നെ തെളിവായിട്ട് വീഡിയോയും ഉണ്ടല്ലോ എന്ന് മീനാക്ഷി പറയുമ്പോൾ സാവിത്രി പറയുകയാണ്, മീനാക്ഷി നീ അങ്ങനെയൊന്നും പറയല്ലേ, എന്തൊക്കെ പറഞ്ഞാലും അവൻ നിന്റെ മുറച്ചെറുക്കനല്ലേ എന്ന് സാവിത്രി പറയുമ്പോൾ മീനാക്ഷി ചോദിക്കുകയാണ്, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തല്ലേ മോളെ, നീ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവൻ്റെ പണി തെറിക്കും എന്ന് സാവിത്രി പറയുമ്പോൾ എനിക്കിട്ട് തന്ന പണിക്ക് ഒരു എട്ടിൻ്റെ പണി തിരിച്ചും കൊടുക്കണ്ടേ എന്ന് മീനാക്ഷിയും ചോദിക്കുന്നു. അതേസമയം ഇതൊക്കെ കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തി. തുടർന്ന് മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. കാർത്തിയെ കണ്ടിട്ട് മീനാക്ഷി പറയുകയാണ്, ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു മുറത്തിലെ ചെക്കൻ. അത്രയും പറഞ്ഞ് കാർത്തിയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. ഇന്നിവിടെ അവളുടെ അന്ത്യമായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് കാർത്തി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി കുഞ്ഞിനെ ഉറക്കി മുറിയിൽ നിന്നും ഇറങ്ങാൻ നേരം അങ്ങോട്ടേക്ക് കാർത്തി വരുന്നതാണ്. തുടർന്ന് കാർത്തി പറയുകയാണ്, ഡി ജി പി ഇപ്പോൾ വരും, നീ നിന്റെ ഇഷ്ടത്തോടെ തന്നെയാ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് ഡി ജി പിയോട് നീ പറയണം, അതിലും ഭേദം ഞാൻ തൂങ്ങിച്ചാകുന്നതല്ലേ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന സാവിത്രി മനസ്സിൽ പറയുകയാണ്, ദൈവമേ, ഇവള് കാരണം എൻ്റെ മോൻ്റെ പോലീസ് ഉദ്യോഗം പോകുമെന്നാ തോന്നുന്നത്. നിങ്ങൾ എന്നോട് എന്തൊക്കെ ദ്രോഹങ്ങളാ ചെയ്തതെന്ന് ഒന്ന് ഓർത്തു നോക്കിക്കേന്ന് മീനാക്ഷി പറയുന്നു. അപ്പോഴാണ് സാവിത്രി പുറത്തുനിന്ന് ഒളിഞ്ഞു നോക്കുന്നത് മീനാക്ഷി കാണുന്നത്. ചെമ്പകമംഗലത്തെ എല്ലാ മുറികളിലും ഒളിഞ്ഞു നോക്കുന്ന നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, പാഷാണത്തിൽ കൃമി, അവർക്കറിയായിരുന്നു മൈഥിലിയുടെ ഈ രഹസ്യബന്ധം. ഇത് കേൾക്കുന്ന സാവിത്രി ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ദൈവമേ, ഇവൾക്ക് ഇതും മനസ്സിലായോ? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് മീനാക്ഷി പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ ചെയ്ത തെറ്റിനെ നിങ്ങൾ ബലിയാടാക്കിയത് എന്നെയാണ്. എന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തിയതിന് ആര് സമാധാനം പറയും? എന്നെ വേദനിപ്പിച്ചതിന് ഞാൻ പകരം വീട്ടിയിരിക്കും. നിങ്ങളും നിങ്ങളുടെ ഒളിച്ചുനോട്ടക്കാരിയായ അമ്മയും അനുഭവിച്ചിരിക്കും. തുടർന്ന് കാർത്തിയുടെ യൂണിഫോം എടുത്ത് കാണിച്ച് മീനാക്ഷി പറയുകയാണ്, നിങ്ങളെ ഇനി ഈ യൂണിഫോം ഇടണ്ട, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അല്പം വായുവൊക്കെ കയറട്ടെ. ഇത് കേൾക്കുന്ന കാർത്തിയും സാവിത്രിയും ഞെട്ടലോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഡി ജി പി ചെമ്പകമംഗലത്ത് എത്തിയിരിക്കുന്നതാണ്. ഡി ജി പിയെ കണ്ട് ഭയത്തോടെ നിൽക്കുകയാണ് കാർത്തിയും സാവിത്രിയും. രാമേട്ട, അവള് ചതിക്കുമോ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റൂ എന്ന് രാമനും പറയുന്നു. തുടർന്ന് കാർത്തി ചെന്ന് ഡി ജി പിയെ അകത്തേക്ക് സ്വീകരിക്കുകയാണ്. കാർത്തി തൻ്റെ അച്ഛനെയും അമ്മയും ഡി ജി പിക്ക് പരിചയപ്പെടുത്തുമ്പോൾ കാർത്തിയുടെ അച്ഛൻ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഡി ജി പിക്ക് പരിചയപ്പെടുത്തുകയാണ്. രാജലക്ഷ്മി അമ്മയെ കണ്ടയുടൻ തന്നെ എഴുന്നേറ്റ് നിന്ന് നമസ്കാരം പറയുകയാണ് ഡി ജി പി. തുടർന്ന് ഡി ജി പി പറയുകയാണ്, എ സി പി കാർത്തിക്കിനെതിരെ പരാതികൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. വാസ്തവമുണ്ടെങ്കിൽ കാർത്തിക്കിനെ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പിരിച്ചുവിടേണ്ടതായി വരും. കാർത്തിക് തൻ്റെ ആദ്യ ഭാര്യയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാതെയാണ് രണ്ടാമത് മീനാക്ഷിയെ, അതും മീനാക്ഷിയുടെ താല്പര്യമില്ലാതെ ബലം പ്രയോഗിച്ച് വിവാഹം കഴിച്ചത് എന്നാണ് കേസ്. മീനാക്ഷി ഇവിടെയില്ലേ? മീനാക്ഷിയോട് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് ഡി ജി പി പറയുമ്പോൾ എൻ്റെ മൂത്ത മകൻ്റെ മകളാണെന്ന് ജനാർദ്ദന കൈമൾ പറയുന്നു. തുടർന്ന് സാവിത്രി മീനാക്ഷിയെ വിളിക്കാനായി പോകുന്നു. മോളെ ഒന്നും പറയല്ലേ എന്ന് സാവിത്രി പറയുമ്പോൾ ഞാൻ അനുഭവിച്ചതിനൊക്കെ ഞാൻ നിങ്ങളോട് പകരം വീട്ടിയിരിക്കുമെന്ന് പറഞ്ഞ് മീനാക്ഷി ഡി ജി പിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. കുട്ടി ആരെയും പേടിക്കേണ്ട ഒരാവശ്യവുമില്ല, സത്യം സത്യം പോലെ പറയണമെന്ന് ഡി ജി പി പറയുമ്പോൾ പറയാമെന്ന് മീനാക്ഷിയും പറയുന്നു. തുടർന്ന് ഡി ജി പി മീനാക്ഷിയോട് ചോദിക്കുകയാണ്, കുട്ടിയെ ബലമായാണോ കാർത്തിക് കല്യാണം കഴിച്ചത്? ഇത് കേൾക്കുന്ന എല്ലാവരും ഭയത്തോടെ മീനാക്ഷിയെ നോക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, അതിന് കാർത്തിക് എന്നെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞെങ്കിൽ എൻ്റെ കഴുത്തിൽ താലിമാല കാണണ്ടേ? മൈഥിലിയാണ് കാർത്തിക്കിൻ്റെ ഭാര്യ. മൈഥിലിയും കാർത്തിയും തമ്മിൽ സൗന്ദര്യപ്പിണക്കമായതുകൊണ്ട് അവരുടെ കുഞ്ഞിനെ ഞാൻ നോക്കുന്നു, അത്ര തന്നെ. സാറിന് കിട്ടിയ വിവരങ്ങളെല്ലാം തെറ്റാണ്. ഞങ്ങളിവിടെ ഈ കുടുംബം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. തുടർന്ന് എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് ഡി ജി പി അവിടെ നിന്നിറങ്ങുമ്പോൾ മീനാക്ഷി കാർത്തിയോട് പറയുകയാണ്, ഒരു പെണ്ണിന്റെ കഴുത്തിൽ വീഴുന്ന താലിയെ പവിത്രമാണെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചതൊന്നുമല്ല, താലി കെട്ടിയ പുരുഷനെ സംരക്ഷിച്ചതാണ്. നിങ്ങൾ എന്നോട് ചെയ്തതുപോലെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എനിക്കും നിങ്ങളെ വേണമെങ്കിൽ നാണം കെടുത്താമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞതേ ചെമ്പകമംഗലത്തെ ജനാർദ്ദന കൈമളുടെയും രാജലക്ഷ്മി അമ്മയുടെയും കൊച്ചുമകളായതുകൊണ്ട് മാത്രമാണ്. ആരോടും പകയും പ്രതികാരവും ഒന്നും പാടില്ലെന്നേ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇവരുടെ മകനായതുകൊണ്ട് തന്നെ ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. തുടർന്ന് മീനാക്ഷി മുറിയിലേക്ക് ചെന്ന് താലിയെടുത്ത് കഴുത്തിലേക്കിടുമ്പോൾ അങ്ങോട്ടേക്ക് കാർത്തി വരികയാണ്. എൻ്റെ അമ്മയെയും നിഷ്കളങ്കമായ ഈ കുഞ്ഞിനെയും ഓർത്ത് മാത്രമാ നിങ്ങളോട് ഞാൻ ക്ഷമിച്ചത് പറഞ്ഞ് മീനാക്ഷി പുറത്തേക്ക് പോകുമ്പോൾ കാർത്തി മനസ്സിൽ പറയുകയാണ്, എൻ്റെ ധാരണകളെല്ലാം തെറ്റായിരുന്നു. കാണിക്കുന്നത് സാവിത്രിയെയും രാമനെയുമാണ്. ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം രാമൻ പറയുന്നുണ്ടെങ്കിലും അവരോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാമനെയുമാണ്. ദേവിക്ക് പിറന്നാൾ സമ്മാനം കൊടുത്ത സാരി മാധുരി കൊടുത്ത കാര്യമെല്ലാം ജയറാമൻ നിന്ന് ഓർക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ദേവി വരുന്നു. ദേവിക്ക് ഈ സാരി ഓർമ്മയുണ്ടോ എന്ന് ജയറാമൻ ചോദിക്കുമ്പോൾ എളുപ്പമൊന്നും എനിക്കൊന്നും മറക്കാൻ സാധിക്കില്ലെന്ന് ദേവി പറയുന്നു. ജയേട്ടൻ ഒരിക്കലും എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ദേവി പറയുമ്പോൾ വിഷമത്തോടെ ജയറാമൻ ദേവിയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.